Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ചോക്ലേറ്റ് സ്പഞ്ച് നമുക്ക് എല്ലാ ചോക്ലേറ്റ് കേക്കുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പഞ്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്കിതിന് ഒരു കപ്പ് മൈദയാണ് ആവശ്യമായിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പകരം ഇതിലേക്ക് നമ്മൾ കൊക്കോ പൗഡറാണ് ആഡ് ചെയ്യുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡാർക്ക് കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്, കാരണം കേക്കിൻ്റെ സ്പഞ്ച് നല്ല ഡാർക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാതും നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികൾ എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ അഞ്ച് എഗ്ഗ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നാലെണ്ണം എടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ എഗ്ഗ് നന്നായി ബീറ്റായിട്ട് വരണം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ മൈദ എടുത്ത അതേ അളവിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി പഞ്ചസാര മുഴുവനെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കുറേശ്ശെയായിട്ട് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അവസാനം ഇതുപോലെ റിബൺ കൺസിസ്റ്റൻസി ആവണം. ഇത് ഇങ്ങനെ വീഴുന്ന സമയത്ത് ഫോൾഡായി ഫോൾഡായി വീഴണം. അതാണ് നമ്മുടെ ഇതിൻ്റെ പാകം ബാറ്ററിൻ്റെ. ഇനി നമുക്കതിലേക്ക് കാൽ കപ്പ് ഓയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒഴിച്ച് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, അത്രയും മിക്സ് ചെയ്താൽ മതി. ഇനി നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ രണ്ട് തവണ അത്രയും പ്രാവശ്യം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്തത്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ബാറ്റർ താന്നു പോകുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം. ഞാനിവിടെ മൂന്ന് തവണകളായിട്ട് നമ്മുടെ അരിച്ച് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ ചേർത്ത് കൊടുത്ത ശേഷം ഇതുപോലെ ബീറ്റർ വെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം കാൽ കപ്പ് പാലും ചേർത്ത് കൊടുത്ത് ബാറ്റർ മിക്സ് ചെയ്തെടുക്കുക. അവസാനം രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ട്രേയിലായിട്ട് ബേക്ക് ചെയ്തത് എനിക്ക് ഫോർ ലെയർ ഒന്ന് കട്ട് ചെയ്തെടുക്കണമായിരുന്നു, അതുകൊണ്ട് അങ്ങനെ നമ്മുടെ കേക്കൊക്കെ ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. അടിപൊളി സ്പഞ്ചാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.